السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من همزات الشياطين وأعوذ بالله أن يحضرون. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. صلى الله عليك يا سيدي يا رسول الله، صلى الله عليك يا سيدي يا حبيب الله، صلى الله عليك يا سيدي يا خير خلق الله. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن علينا للهدى، إن علينا للهدى، وإن لنا للآخرة والأولى. فأنذرتكم نارا تلظى لا يصلاها إلا الأشقى الذي كذب وتولى، وسيجنبها الأتقى الذي يؤتي ماله يتزكى، وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى ولسوف يرضى. بارك الله لي ولكم بالقرآن العظيم، ونفعني وإياكم بما فيه من الآيات والذكر الحكيم، وعصمني وإياكم برحمته من الشيطان الرجيم. أبو بكر آئے، उनको भी यही पैगाम पहुंचाया, खुदा के दीन की तल्कीन की इस्लाम पहुंचाया। कहा मुझको मेरे रब ने दावत दे के भेजा है, कहा मुझको मेरे रब ने दावत दे के भेजा है, हिदायत दे के भेजा है, शरीअत दे के भेजा है। मैं आया हूँ के मैं आया हूँ के बंदों को खुदा के दर पे ले जाऊं, नजाते दुन्यवी नजाते दुन्यवी व उखरवी की राह दिखलाऊं। कहा अबू बकर ने सरकार आमन्ना व सद्दक़ना, मेरे मालिक मेरे मालिक मेरे मुख्तार, आमन्ना व सद्दक़ना, मेरे मां बाप आल औलाद कुर्बान इस शरीअत पर, मुहम्मद के खुदा पर और मुहम्मद की रिसालत पर। ये कहकर झुक गए अबू बकर चूमे हाथ हजरत के, ये कहकर झुक गए अबू बकर चूमे हाथ हजरत के, लगे फिर खिदमत तबलीग करने साथ हजरत के। ये वो ईमान था जिसका, ये वो ईमान था जिसका खुदा ने जिक्र फरमाया, ये वो इंसान था जिसने लक़ब सिद्दीक का पाया। ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന അഭിനന്ദരായ സഹോദര സഹോദരിമാരെ, പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ ഉദ്ഘാടനവും പ്രാർത്ഥനയും നിർവഹിച്ച ഒരു അനുഗ്രഹീത മജ്ലിസാണിത്. പരിപാടിയുടെ അഭിനന്ദനായ അധ്യക്ഷർ അബ്ദുൽ ജലീൽ അസ്ഹരി അവറുകൾ നമ്മളിവിടെ അനുസ്മരിക്കുന്ന നാലു വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് യാത്ര പറഞ്ഞ പരുത്തിപ്ര മമ്മിക്കുട്ടി മുസ്ലിയാരുടെ മകൻ കൂടിയാണ്. ആ മഹാനുഭാവന്റെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. മഹാനായ മമ്മിക്കുട്ടി മുസ്ലിയാർ അവറുകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി നമ്മുടെ മഹല്ലുകളിൽ ശിഥിലീകരണവും വിഘടനവും നാടായ നാടുകളിലൊക്കെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഇവിടെ അനുവദിച്ചുകൂടാ എന്ന അതിശക്തമായ ഒരു തീരുമാനമെടുക്കുകയും നമ്മുടെ മഹല്ലുകൾ ശിഥിലമാവാതെ കാത്തു സൂക്ഷിക്കാൻ സമസ്തയുടെ മുന്നണി പോരാളിയായി അതിന്റെ നായകനായി നിലകൊണ്ട മഹാനായ മമ്മിക്കുട്ടി മുസ്ലിയാർ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ ഉഖ്റവിയായ ജീവിതം അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അവരെയും അവരുടെ മക്കള്, കുടുംബം, നമ്മളെല്ലാവരെയും സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇവിടെ സന്നിഹിതരായ ആശംസ ഭാഷണം നടത്തിയ എസ് കെ എസ് എഫിന്റെ സംസ്ഥാന നേതൃത്വ നിരയിലുള്ള അഭിനന്ദനായ ഹബീബ് ഫൈലി, ഇവിടെ സ്വാഗതം പറഞ്ഞ ഡോക്ടർ ഫസലുർ റഹ്മാൻ, മഹാനായ തങ്ങളിൽ നിന്ന് ആദരം ഏറ്റുവാങ്ങിയ ഹാഫിദ് ഉമർ മുഖ്താർ, മഹല്ല ഖത്തീബ് സിദ്ദീഖ് ഫൈലി, ഇവിടുത്തെ സദർ ഷാക്കിർ അൻവരി, അബൂബക്കർ മൗലവി, നമ്മുടെ ഈ പരിപാടിയുടെ നമ്മുടെ ഈ മഹല്ലിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് അഭിനന്ദനായ Hamza Haji, vice president Yusuf Haji, Khader Haji, secretary Muhammad Sahib, Abdul Bari Sahib ഇതിന്റെ ട്രഷററാണ്. ഇങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ വേദിയിൽ നമ്മളോടൊപ്പമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ആളുകൾ നമ്മുടെ വളണ്ടിയർമാർ, പ്രവർത്തകന്മാരോടൊപ്പം അവർക്ക് ആവേശവും ആത്മധൈര്യവും പകർന്ന നമ്മുടെ നാട്ടുകാരായ സിദ്ദീഖ് സാഹിബ്, അതുപോലെ തന്നെ നൈസ് ഉസ്മാൻ സാഹിബ് തുടങ്ങി ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ ഒരുപാട് വേറെയും ചെറുപ്പക്കാർ, നാട്ടുകാർ, മഹല്ലുകാരൊക്കെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമാണ് ഈ മുറ്റം ഇത്രയും മനോഹരമായി ഒരു വേദിയായി അലങ്കരിച്ചിരിക്കുന്നത്. നാളെ ബഹുമാന്യനായ NOUshad BAQAVI ചിറയിൻകീഴും മറ്റന്നാള് അഹമ്മദ് KABEER BAQAVI കാഞ്ഞാറുമൊക്കെ വരാൻ പോകുന്ന പ്രൗഢമായ ഒരു സദസ്സാണിത്. തീർച്ചയായും ഉദ്ഘാടന ദിവസത്തിന്റെ ആ ഒരു ഒരു വൈകൽ സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ നാളെ മറ്റന്നാളുമൊക്കെ നമുക്ക് ഒരു എട്ട് മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കത്തക്ക രീതിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നൊരു ശീർഷകമാണ് നമ്മൾ ഇന്നത്തേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മജ്ലിസുന്നൂറിന്റെ വാർഷികം ഇവിടെ ആചരിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ലഅല്ല അല്ലാഹ ഇത്തലഅ അലാ അഹ്ലി ഖാൽ യഅമലു മാ ശിഅ്തും ഫഇന്നി ഗഫർതു ലക്കും എന്ന് നബി തങ്ങൾ പറഞ്ഞ ബദരീങ്ങളെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്ന് അല്ലാഹു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ ഒരു കാറ്റഗറിയിൽ ഉന്നത സ്ഥാനീയനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. മഹലി ശിഹാബ് തങ്ങൾ അവറുകൾ, പാണക്കാട് സയ്യിദ് അവറുകളാണ് നമ്മുടെ നാടുകളിൽ ക്യാൻസർ പോലെയുള്ള ട്യൂമറും ഫെയിലിയറും ഒക്കെ അതുപോലെയുള്ള മറ്റു മാരക രോഗങ്ങളൊക്കെ ഒരുപാട് പടർന്നു പിടിച്ച ഒരു സാഹചര്യത്തിലാണ് അള്ളാഹുവിന്റെ കാവൽ ഉദ്ദേശിച്ച് മജ്ലിസുന്നൂർ എല്ലാ വീടുകളിലും എല്ലാ മഹല്ലുകളിലും നിർബന്ധമായി നമ്മൾ ഓതണം, ചൊല്ലണം എന്ന് എല്ലായിടത്തും ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ കേരളത്തിലെ മഹല്ലുകളായ മഹല്ലുകളിൽ മുഴുവനും വളരെ സജീവമായും മനോഹരമായും മജ്ലിസുന്നൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഏപ്രിൽ ഏപ്രിൽ മൂന്നിന് ലണ്ടൻ സിറ്റിയിൽ മജ്ലിസുന്നൂറിന്റെ വാർഷികം നടക്കുകയാണ്. ഇനി വിനീതിനോട് അങ്ങ് പറഞ്ഞിട്ടുണ്ട് ആ പരിപാടിക്ക് പോവാൻ, ഇൻഷാ അല്ലാഹ് പോകാനുള്ള അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മജ്ലിസുന്നൂറിന്റെ വാർഷികം ലണ്ടൻ നഗരത്തിൽ അവിടുത്തെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകൾ, പ്രാദേശികരും അല്ലാത്തവരുമായ ആളുകൾ ഒക്കെ കൂടിയിരുന്ന് നിരന്തരം വളരെ മഹത്വമേറിയ ഒരുപാട് അത്ഭുതകരമായ റിസൾട്ടുകളുള്ള ഒരു സംഭവമാണ് മജ്ലിസുന്നൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പാണക്കാട് തങ്ങൾ അവറുകളാണ് ഇത്തരം ഒരു നല്ല സംരംഭത്തിന് നമുക്ക് നിർദ്ദേശം നൽകിയത്. സർവശക്തൻ അവർക്കും അവരുടെ കുടുംബത്തിലെ എല്ലാ അവിടുത്തെ മഹാന്മാർക്കും മഹതിമാർക്കുമൊക്കെ അള്ളാഹുവിന്റെ കാവൽ അള്ളാഹു നൽകട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ നാടുകളിൽ അതിനൊക്കെ മുൻകൈ എടുക്കുന്നത്, അതിലേക്ക് സംബന്ധിക്കുന്നത്, അതിനെന്തെങ്കിലും സ്വതക്കകൾ ദാനം ചെയ്യുന്നത്, അതൊക്കെ ഒരു വലിയ സൽക്കർമ്മമാണ്, വലിയൊരു ആണ്. പൂർവോപരി നമ്മുടെ മദ്രസയുടെ, നമ്മുടെ പള്ളിയുടെ, മഹല്ല് ജമാഅത്തിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് ഒരു എൺപത് ലക്ഷം വരുന്ന ഒരു ക്വാർട്ടേഴ്സ് അതിന് സ്ഥിരവരുമാനമായി കണ്ടുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലത് ഉണ്ടാവട്ടെ. ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് അതിനിവിടെ പ്രവർത്തകന്മാർ കണക്കാക്കിയിട്ടുള്ളത്. ഏതൊരാൾക്കും സാധാരണക്കാരനും എന്തെങ്കിലും ഒന്ന് എന്ന് ആലോചിച്ചുകൊണ്ട് എന്റെ പ്രഗത്ഭനായ സുഹൃത്ത് നമ്മുടെ വാടാനാംകുറിശ്ശിയിലെ അബൂബക്കർ സാഹിബുണ്ട്. അദ്ദേഹം മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ വീണ്ടും അദ്ദേഹം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ആ ഒരു സന്തോഷവും അദ്ദേഹത്തിന്റെ ആ ഒരു നന്മയിലേക്കുള്ള ഓടി വരലും കാണുമ്പോൾ വല്ലാത്ത താല്പര്യവും സന്തോഷവും തോന്നുകയാണ് നമ്മൾ ഓരോരുത്തർക്കും. മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് അദ്ദേഹം ഏറ്റെടുത്ത് ഇനിയും അദ്ദേഹം തരാൻ റെഡിയുമാണ്. വാടാനാംകുറിശ്ശിയിലെ അബൂബക്കർ സാഹിബ് ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ആ സ്വതക്ക സ്വീകരിക്കട്ടെ. നമ്മൾ ഓരോരുത്തരും ഇൻഷാ അള്ളാഹ് ഈ പരിപാടി നാളെയും മറ്റന്നാളും കൂടെ പ്രൗഢമായി നടക്കാനിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സജീവമായ ഓർമ്മയിൽ ഉമ്മമാരൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ ഒരു പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ തീർച്ചയായും അത് നാളെ പരലോകത്തേക്ക് വലിയ പ്രതിഫലമായിരിക്കും എന്ന് പറയേണ്ടതില്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെയൊക്കെ സജീവമായ സ്മരണയിൽ അത് വേണം എന്ന് ആദ്യമായി നിങ്ങൾക്ക് വേണ്ടി, സംഘാടകർക്ക് വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും അല്ലാഹു വിജയിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സന്മാർഗ വീഥിയിലെ പ്രഥമ പൗരുഷമാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. അന്നൊരു ദിവസം മദീനയിലെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് തിരുനബി അനുയായികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ച ഒരു ചോദ്യം, മൻ മിൻകുമുൽ യൗമ അസ്ബഹ സ്വായിമാ, നിങ്ങളിലിന്ന് സുന്നത്ത് നോമ്പെടുത്ത ആരെങ്കിലുമുണ്ടോ? ആ നൂറുകണക്കിന് സ്വഹാബികളിൽ അതൊരു റമളാനല്ല, ഫർള് നോമ്പിന്റെ സമയമല്ല, സുന്നത്ത് നോമ്പിന്റെ നേരമാണ്. നിങ്ങളിൽ ആരെങ്കിലും സുന്നത്ത് നോമ്പെടുത്തവരുണ്ടോ എന്ന് ചോദിച്ചപ്പോ അനയാ റസൂലല്ലാഹ്, നബിയേ ഞാനുണ്ട്. സൗണ്ട് ഓക്കെയാണ്. അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ. നബി തങ്ങൾ ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം, മൻ മിൻകുമുൽ യൗമ അത്അമ മിസ്കീന, നിങ്ങളിൽ ആരെങ്കിലും ഒരു പാവപ്പെട്ടവന് എന്തെങ്കിലും ഒരു സഹായം ഇന്ന് ചെയ്തവരുണ്ടോ? ഇന്നലെ ചെയ്തവരുണ്ടാകാം, മിനിഞ്ഞാന്ന് ചെയ്തവരുണ്ടാകാം. ഇന്ന് ഇക്കൂട്ടത്തിൽ ഇരിക്കുന്നവരിൽ ആരെങ്കിലും ഒരു പാവപ്പെട്ടവനെ സഹായിച്ചു വന്നിരിക്കുന്നവരുണ്ടോ? ആരും കൈപൊക്കുന്നില്ല. അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട്, ഞാനത് ചെയ്തിട്ടുണ്ട്. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുത്തുനബി തങ്ങൾ ചോദിച്ചു, മൻ മിൻകുമുൽ യൗമ ഇത്തബഅ ജനാസതൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു മയ്യത്തിന്റെ ജനാസയെ അനുഗമിച്ചിട്ടുണ്ടോ? ഇന്ന് ആർക്കെങ്കിലും ആ സൗഭാഗ്യമുണ്ടായോ? ഒരു ജനാസയെ അനുഗമിക്കാൻ ഭാഗ്യമുണ്ടായോ? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അനയാ റസൂലല്ലാഹ്, ഞാനത് ചെയ്തു നബിയേ, എനിക്കതിന് അവസരമുണ്ടായി എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബി തങ്ങൾ ഒന്നുകൂടെ ചോദിച്ചു, മൻ മിൻകുമുൽ യൗമ ആദ മരീളാ, നിങ്ങളിൽ ആരെങ്കിലും ഒരു രോഗിയെ പോയി സന്ദർശിച്ചിട്ടുണ്ടോ? ഇന്ന് വരുമ്പോ ഏതെങ്കിലും ഒരു രോഗിയെ ആരെങ്കിലും ഉണ്ടോ? ഈ സദസ്സിൽ ആരെങ്കിലും ഇന്ന് രോഗിയെ സന്ദർശിച്ചവരുണ്ടോ? ഒന്ന് കൈപൊക്കിയാട്ടെ. ഒരു രോഗിയെ, മാഷാ അല്ലാഹ്, മൂന്നാല് അഞ്ച് ആറ് പേര്, മാഷാ അല്ലാഹ്. നിങ്ങളിൽ ആരെങ്കിലും ഇന്നൊരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? ജനാസ അനുഗമിച്ചിട്ടുണ്ടോ? നോമ്പെടുത്തിട്ടുണ്ടോ? പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്തിട്ടുണ്ടോ? സഹായം ചെയ്തിട്ടുണ്ടോ? ആരും കൈപൊക്കാനില്ല. ഒരാൾ മാത്രം, അനയാ റസൂലല്ലാഹ്, ഇതെല്ലാം ചെയ്തത് ഞാനുണ്ട് നബിയേ, ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബായ തങ്ങൾ പറയട്ടെ, മജ്തമഅത് ഫിംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഈ നാല് ഗുണങ്ങൾ ഒരു നേരം വെളുത്ത് ഒരു ദിവസം തന്നെ ഈ നാല് കർമ്മങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ ഇല്ലാ ദഖലൽ ജന്ന, ആ മനുഷ്യന് സ്വർഗമുറപ്പാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. അങ്ങനെ സ്വർഗം അള്ളാഹുവിന്റെ റസൂലിന്റെ വായിലൂടെ ഒരുപാട് നേരം കേൾക്കാൻ ഭാഗ്യമുണ്ടായ, ഒരുപാട് തവണകൾ ഹബീബിന്റെ വായിൽ നിന്ന് അങ്ങേക്ക് സ്വർഗമുണ്ട് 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 എന്ന് കേൾക്കാൻ അവസരമുണ്ടായ സൗഭാഗ്യവാനാണ് സന്മാർഗ വീഥിയിലെ പ്രഥമ പൗരുഷമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, ആ മഹാനുഭാവന്റെ കൂടെ സ്വർഗപ്രവേശം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബൂബക്കർ ആയേ, അബൂബക്കർ ആയേ, ഉൻകോ ഭി യഹി പൈഗാം പഹുഞ്ചായാ, ഖുദാ കെ ദീൻ കി തൽഖീൻ കി ഇസ്ലാം പഹുഞ്ചായാ. കഹാ മുജ്കോ മേരെ റബ്ബ് ने नुबुव्वत दे के भेजा है, हिदायत दे के भेजा है, शरीअत दे के भेजा है। मैं आया हूँ कि बंदों को खुदा के दर पे ले जाऊं, मैं आया हूँ कि बंदों को खुदा के दर पे ले जाऊं, नजाते दुन्यवी उखरवी की राह दिखलाऊं। कहा अबू बकर ने सरकार आमन्ना वसद्दक़ना, मेरे मालिक मेरे मुख्तार, आमन्ना वसद्दक़ना।